കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Vadakkanchery. Phone zero four double eight four two nine four three seven three.
വനഭൂമി പട്ടയങ്ങൾക്ക് പുതിയ അപേക്ഷകൾ സ്വീകരിച്ച് അർഹതപ്പെട്ടവർക്ക് പട്ടയങ്ങൾ വിതരണം ചെയ്യുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. Enkakkad Karumathra Viruppakka group smart village office കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വനഭൂമി പട്ടയങ്ങൾക്ക് പുതിയ അപേക്ഷകൾ നൽകാനാകാത്ത സാഹചര്യം നിലവിലുണ്ടായിരുന്നു. സംസ്ഥാന റവന്യൂ വനം വകുപ്പുകൾ കേന്ദ്ര സർക്കാരുമായി നടത്തിയ ചർച്ചയുടെയും ഇടപെടലിന്റെയും ഭാഗമായി വനഭൂമി പട്ടയങ്ങൾക്ക് പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് സാഹചര്യമൊരുങ്ങി. നിരവധി വനഭൂമി പട്ടയങ്ങളുള്ള പ്രദേശമാണ് wadakkanchery. എല്ലാവർക്കും ഭൂമിയും എല്ലാ ഭൂമിക്കും രേഖകളും ഉറപ്പാക്കുകയാണ് ഈ സർക്കാർ. രണ്ടര വർഷം കൊണ്ട് അഞ്ചാമത് പട്ടയമേളയാണ് സംഘടിപ്പിക്കുന്നത്. ഇക്കാലം കൊണ്ട് ഒന്നര ലക്ഷം പട്ടയമാണ് സർക്കാർ വിതരണം ചെയ്തത്. വില്ലേജ് ഓഫീസുകളിൽ ജനകീയ സമിതികൾ രൂപീകരിച്ചും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കിയും കൂടുതൽ ജനകീയമായാണ് മുൻപോട്ടു പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. തലപ്പള്ളി താലൂക്കിലെ wadakkanchery മുനിസിപ്പാലിറ്റിയിലെയും thekkumkara ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ പ്രദേശങ്ങൾ ഉൾപ്പെടുന്നതാണ് Enkakkad Karumathra Viruppakka group village office. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ പ്ലാൻ സ്കീമിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിനാല് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത്. ഓഫീസ് അനുബന്ധ സൗകര്യങ്ങളും പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഫർണിച്ചറുകൾ, ഇലക്ട്രിഫിക്കേഷൻ, ലാൻഡ് കേബിളിംഗ് പ്രവൃത്തികളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വില്ലേജ് ഓഫീസുകളെ കേന്ദ്രീകരിച്ച് കൂടണം എന്ന് സർക്കാർ ഗസറ്റിലൂടെ വിജ്ഞാപനം ചെയ്യുകയും കേവലം ഉദ്യോഗസ്ഥ കേന്ദ്രീകൃതമായൊരു വകുപ്പിനെ എങ്ങനെ ജനകീയമാക്കാം എന്ന ആലോചനയുടെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റും എം എൽ എയുടെ പ്രതിനിധിയും ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികൾക്ക് അംഗങ്ങളാകാനും ചർച്ച ചെയ്യാനും അവസരം ലഭ്യമാകുന്ന വില്ലേജ് തല ജനകീയ സമിതിയാണ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് രണ്ടര വർഷക്കാലം പൂർത്തീകരിക്കുകയാണ്. ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് രണ്ടര വർഷക്കാലം പൂർത്തീകരിക്കുന്നതിനിടയിൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന അഞ്ചാമത് സംസ്ഥാനതല പട്ടയമേളയ്ക്ക് ഇരുപത്തിരണ്ടാം തീയതി തൃശ്ശൂർ നഗരം സാക്ഷിയാകുന്നു എന്ന് മാത്രമല്ല, കേരളത്തിലെ പതിനാല് ജില്ലകളിലും അന്ന് നാലു മണിക്ക് തന്നെ വിതരണം ചെയ്യുന്ന പട്ടയമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം വിദ്യാർത്ഥി കോർണറിൽ ചേരുന്ന ആയിരക്കണക്കിന്.
V C V news, Thekkumkara.